ഈ സെക്രട്ടേറിയറ്റ് ഗേറ്റിൽ കഴിഞ്ഞ 36 ദിവസമായി രാവും പകലും വെയിലും കൊടും മഴയും കൊതുകും അതുപോലുള്ള എല്ലാ വിഷമങ്ങളും സഹിച്ചുകൊണ്ട് അനിശ്ചിതമായി തന്നെ നീണ്ടുപോകുന്ന ഈ സെക്രട്ടേറിയറ്റിന്റെ രാപ്പകൽ സമരം ഇന്ന് നമ്മൾ ഒരു നിയമലംഘന സമരമായി ഉപരോധിക്കുകയാണ്. ഈ ഉപരോധം നടത്താൻ നമ്മൾ നിർബന്ധിതമായതാണ്. നമ്മൾ സമരം തുടങ്ങുമ്പോൾ ഈ രീതിയിൽ നീണ്ടുപോകുമെന്ന് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കാരണം കേരളത്തിലെ ഏറ്റവും കടുത്ത ചൂഷണത്തിന് വിധേയമാവുന്ന 26,000-ത്തിലേറെ വരുന്ന സ്ത്രീ തൊഴിലാളികൾ അവരുടെ ഏറ്റവും ന്യായമായ ഒരു ആവശ്യം ഇടത് ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന് മുമ്പാകെ വെച്ചാൽ അത് വളരെ താമസിയാതെ പരിഹരിക്കപ്പെടും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതുണ്ടായില്ല. ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരു തൊഴിലാളി സമരത്തോട് ഇത്രയും ക്രൂരമായ രീതിയിൽ അവഗണന നടത്തിക്കൊണ്ട്, പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ വളരെ കുയുക്തപരമായ ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ട് ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് നിസ്സാരമായിട്ട് തള്ളുകയാണ്. ആശമാർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു, സംസ്ഥാന സർക്കാരിന് ഇനിയൊന്നും ചെയ്യാനില്ല ഇക്കാര്യത്തിൽ എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തൊട്ടു മുമ്പ് മറ്റൊരു നേതാവ് വീണ്ടും പ്രഖ്യാപിച്ചു ഇത് അനാവശ്യ സമരമാണെന്ന്. നമ്മുടെ ന്യായ യുക്തത, നാം മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകൾ, നമ്മുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, 233 രൂപയ്ക്ക് ഒരു ദിവസം ഇനിയും പണിയെടുത്തുകൊണ്ട് ഒരു കുടുംബം പുലർത്താൻ കഴിയില്ല, അത് 21,000 രൂപയാക്കണം. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഒരു ദിവസം 700 രൂപ എന്ന മിനിമം വേതനം നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനം, വാഗ്ദാനം, അത് നടപ്പിലാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒപ്പം പിരിഞ്ഞു പോകുന്ന ആശാവർക്കർമാർക്ക് 5 ലക്ഷം രൂപയെങ്കിലും ഏറ്റവും മിനിമം വിരമിക്കൽ ആനുകൂല്യമായിട്ട് നൽകണം. പശ്ചിമ ബംഗാളിലും മറ്റു സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലെ പെൻഷൻ ഉറപ്പാക്കണം. ഇത്തരം ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾ മുമ്പോട്ട് വെച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ഈ സമരത്തെ അവഗണിച്ചുകൊണ്ടും എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിച്ച് ഇന്നലെ രാത്രി പോലും ഈ ഉപരോധ സമരത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗവൺമെന്റ് മെഷീനറിയും അവരുടെ പാർട്ടി അംഗങ്ങളും നേതാക്കന്മാരും നടത്തിയിരിക്കുന്ന ശ്രമങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. യുദ്ധകാല അടിസ്ഥാനത്തിൽ പാലിയേറ്റീവ് പരിശീലനം നടത്തുന്നു. ഇന്നലെ രാത്രി 7 മണിക്കും 8 മണിക്കുമാണ് ഉത്തരവിറങ്ങിയിരിക്കുന്നത് പല സ്ഥലത്തും. നാണക്കേടല്ലാതെ എന്ത് പറയാ? ഇടുക്കിയിൽ നിന്നും വന്നിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ പറയുകയാണ്, അവിടുത്തെ നഴ്സുമാർ പാലിയേറ്റീവ് ക്ലാസ് കൊടുക്കുന്നവരാണ്. ആ നഴ്സുമാർക്ക് പരിശീലനം കൊടുക്കുകയാണ് രാത്രി 8 മണിക്ക് ഓൺലൈനായിട്ട്. ലജ്ജാകരം. ഈ നാട്ടിൽ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ. ഇന്നുവരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നത് പോലെ നമ്മുടെ ആശാ വർക്കേഴ്സിന്റെ വീടുകളിൽ ഈ നേതാക്കന്മാർ കറങ്ങി ഇറങ്ങുകയാണ്, നിങ്ങൾ പോകരുത് എന്നും പറഞ്ഞുകൊണ്ട്. അതെ, അങ്ങേയറ്റം നാണക്കേട്. ഇത്രയും ഒരു പരിഗണനയും നിങ്ങൾ കൽപ്പിക്കാത്ത ആളുകളാണല്ലോ ഈ ആശാവർക്കർമാർ. അവരുടെ ഒരു ഉപരോധ സമരത്തെ നേരിടുന്നതിന് വേണ്ടി നാണം കെട്ട രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഇത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മൾ മുമ്പോട്ട് വെച്ചിരിക്കുന്ന ഈ സമരത്തിന്റെ ആവശ്യകതകളുടെ ഇടയിൽ തന്നെ ഇന്ത്യയിലെ നമ്മുടെ 26,000 ചില്ലാനം ആശാവർക്കർമാരാണ് ഈ കേരളത്തിൽ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിലുള്ളത്. പക്ഷേ ആ 26,000-ത്തിനപ്പുറം പോയി ഇന്ത്യയിലെ 10 ലക്ഷത്തിലധികം വരുന്ന ആശാവർക്കർമാർക്കും ഗുണം കിട്ടുന്ന രീതിയിൽ പാർലമെന്റിൽ ഒരു പ്രഖ്യാപനം നടത്താൻ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് നമുക്ക് സാധിച്ചിരിക്കുന്നു. അത് ഈ നമ്മുടെ സമരത്തിന്റെ വിജയമാണ്. മറ്റാർക്കും അത് അവകാശപ്പെടാൻ പറ്റില്ല. നിങ്ങൾ ആരവകാശപ്പെട്ടാലും ഒരു കാര്യവുമില്ല. ഈ കേരളത്തിൽ നടന്ന ആശാവർക്കർമാരുടെ ധീരോദാത്തമായ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ ഗവൺമെന്റ് നിങ്ങൾ എന്ന് പ്രഖ്യാപിക്കൂ, ഞങ്ങൾ മുമ്പോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ മിനിമം വേതനം, മിനിമം കൂലി, പണിയെടുക്കുന്നവർക്ക് മിനിമം കൂലി തരാനുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭണം നിങ്ങൾ എത്ര കടുത്ത രീതിയിൽ നേരിട്ടാലും ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഈ ഡിമാൻഡ് നേടിക്കൊണ്ട് തന്നെ മാത്രമേ ഈ അനന്തപുരിയിൽ നിന്നും ആശാവർക്കർമാർ പിരിഞ്ഞു പോകുകയുള്ളൂ എന്ന് ഒന്നുകൂടി വീണ്ടും വീണ്ടും നിങ്ങളോട് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട്, ശക്തമായി പറഞ്ഞുകൊണ്ട്.